Welcome dear friends. ഇന്ന് സോഫ്റ്റ് സിൽക്ക് സാരീസിന്റെ കളക്ഷനാണ് കാണിക്കുന്നത്. ഇതിന്റെ ബോഡി പാർട്ട് ഓൾ ത്രൂ വരുന്നത് silver and golden zari lines വരുന്നുണ്ട്. ചിലതിലൊക്കെ സിൽവർ സെറി ലൈൻസും ചിലതിൽ ഗോൾഡൻ സെറി ലൈൻസുമാണ് വരുന്നത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ഒരു ലുക്കാണ് ഈ സെറി ലൈൻസ് വരുമ്പോൾ കിട്ടുന്നത്. ബോർഡർ വരുന്നൊരു ടിഷ്യൂ ബോർഡറാണ് വരുന്നത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ടിഷ്യൂ ബോർഡറും വരുന്നുണ്ട്. ഒരു കോൺട്രാസ്റ്റ് ബോർഡറാണ് വരുന്നത്. ബ്ലൗസ് പല്ലുവും കോൺട്രാസ്റ്റാണ്. കോൺട്രാസ്റ്റ് പല്ലുവും കോൺട്രാസ്റ്റ് ബ്ലൗസുമാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ഒരു ലുക്ക് വരുന്ന നല്ലൊരു സാരിയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് nine five nine FREESHIP ആണ് പ്രൈസ് വരുന്നത്. തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ഫ്രീ ഷിപ്പ് മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. നല്ലൊരു അടിപൊളി കളക്ഷൻ സാരീസാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വീഡിയോയുടെ താഴെ വാട്സപ്പ് നമ്പർ തന്നിട്ടുണ്ടാകും. അതിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് Google Pay, PhonePe, Paytm ആണ്. ഈ ഒരു പ്ലെയിൻ ടിഷ്യൂ ബോർഡറും സാരിയിൽ ഓൾ ത്രൂ ഒരു line design, line zari lines ഡിസൈനും കൂടെ ഒരു പ്രിൻറ്റും കൂടെ വരുമ്പോഴേക്ക് ഈ സാരി നമ്മൾ ഉടുത്ത് കഴിയുമ്പോഴേക്കും നല്ലൊരു ഭംഗി, നല്ലൊരു അട്രാക്റ്റീവ് ലുക്കാണ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. മുഴുവൻ കണ്ടതിന് ശേഷം ആവശ്യമുള്ളതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക.